ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ 1013-ാം ദിവസം. ഇത് സ്ലീബ പെരുന്നാളിന് ശേഷം വരുന്ന രണ്ടാമത്തെ ഞായറാഴ്ച. ഇന്നത്തെ വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗം ശുദ്ധമുള്ള മത്തായി 16-ാം അധ്യായം 5 മുതൽ 12 വരെയുള്ളതായ തിരുവചന ഭാഗങ്ങളാണ്. ശിഷ്യന്മാർ മറുകരയിൽ എത്തിയപ്പോൾ അപ്പം കൂടെ എടുക്കുവാനായിട്ട് മറന്നു. അതേസമയം തന്നെ യേശുതമ്പുരാൻ തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, പരീശന്മാരുടെയും സാദൂക്യരുടെയും പുളിച്ച മാവിനെ സൂക്ഷിച്ചു കൊള്ളുവിൻ എന്ന്. ഇത് രണ്ടും അടുത്തടുത്ത സമയത്ത് നടന്നതിനാൽ ശിഷ്യന്മാർ വിചാരിച്ചു, അപ്പം എടുക്കാത്തത് കൊണ്ടാണ് യേശുതമ്പുരാൻ അങ്ങനെ തങ്ങളോട് പറഞ്ഞത് എന്ന്. അപ്പത്തെക്കുറിച്ച് വേവലാതിപ്പെടേണ്ടതില്ല. എത്ര പേർ വന്നാലും അവർക്കെല്ലാം അപ്പം കൊടുത്ത് തൃപ്തിപ്പെടുത്തുവാൻ യേശുതമ്പുരാന് സാധിക്കുമെന്നുള്ളത് ഏറ്റവും അടുത്തറിഞ്ഞിട്ടുള്ളവരാണ് ശിഷ്യന്മാർ. എന്നിട്ടും അവരിങ്ങനെ തെറ്റായി ധരിച്ചപ്പോൾ യേശുതമ്പുരാൻ അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അവരോട് പറഞ്ഞ് മനസ്സിലാക്കി, പരീശന്മാരുടെയും സാദൂക്യരുടെയും പുളിച്ച മാവ് എന്നുള്ളത് അവരുടെ ഉപദേശമാണ് എന്ന്. പുളിച്ച മാവ് അല്ലെങ്കിൽ പുളിപ്പ് അതീവ ശക്തിയുള്ള ഒന്നാണ്. ഒരു വലിയ അളവിലുള്ളതായ മാവിനെ മുഴുവനും പുളിപ്പിച്ചെടുക്കുവാൻ ഒരൽപ്പം പുളിപ്പ് മതി. അതുകൊണ്ടാണ് മാതാപിതാക്കളും അധ്യാപകരും കുഞ്ഞുങ്ങളോട് പറയുന്നത്, നല്ല കൂട്ടുകാരെ സമ്പാദിക്കണം, നല്ല ബന്ധങ്ങൾ കെട്ടിപ്പടുക്കണം എന്ന്. കാരണം എന്താണ്? കൂട്ടുകാരുടെ സ്വാധീനം വളരെ വലുതാണ്. പുളിപ്പ് എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് അതുപോലെ തന്നെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും സ്വഭാവങ്ങളും രീതികളും ഒക്കെ പകരപ്പെടും. പരീശന്മാരുടെയും സാദൂക്യരുടെയും ഉപദേശങ്ങൾ നിങ്ങളെ തെറ്റിക്കുവാൻ സാധ്യതയുള്ളതിനാൽ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളുവിൻ എന്ന് യേശുതമ്പുരാൻ തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു വയ്ക്കുകയാണ്. പ്രിയമുള്ളവരെ, ദൈവത്തിൽ നിന്ന് നമ്മെ അകറ്റുന്നതായ ഉപദേശങ്ങളെയും സാഹചര്യങ്ങളെയും ഒക്കെ ഒഴിഞ്ഞുകൊള്ളുവാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്നു കഴിയുമ്പോൾ സാത്താന്യ ചിന്തകൾ നമ്മെ ഭരിക്കുവാനായിട്ട് തുടങ്ങും. തെറ്റായത് ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനുമൊക്കെ ഇടയാകും. എല്ലാം നഷ്ടപ്പെട്ടതിന് ശേഷം പിന്നീട് പറഞ്ഞതുകൊണ്ട് യാതൊരു വിധമായ ഫലങ്ങളും ഇല്ലല്ലോ. ആയതിനാൽ നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും ചിന്തകളും എല്ലാം ദൈവത്താൽ ഭരിക്കപ്പെടുവാൻ തക്കവണ്ണം ഇടയാകണം. അതിനുള്ളതായ കൃപകളും അനുഗ്രഹങ്ങളും തമ്പുരാൻ നമുക്ക് നൽകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.